ഇന്ത്യയിലെ മദ്യവ്യവസായം തഴച്ചു വളരുകയാണ്. അന്താരാഷ്ട്ര ബ്രാൻഡുകളെക്കാൾ സ്വദേശി ബ്രാൻഡുകളെയാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടവും. ഇവിടെയാണ് ഇതിലെ ബിസിനസ് സാധ്യതകളെ വളർത്തിക്കൊണ്ടുവന്ന് എൺപതാം വയസ്സിൽ Lalit Khaitan എന്ന വ്യവസായി രാജ്യത്തെ ഏറ്റവും പുതിയ കോടീശ്വരനായി അറിയപ്പെട്ടു തുടങ്ങിയത്. മുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വരുമാനമുള്ള ഡൽഹി ആസ്ഥാനമായ റാഡിക്കോ ഖൈത്താൻ എന്ന മദ്യ കമ്പനിയുടെ ചെയർമാനാണ് ഈ വ്യവസായി. ജനപ്രിയ ബ്രാൻഡുകളിലൊന്നായ eight P M whisky, Old Admiral brandy, Magic Moments vodka എന്നിവ പുറത്തിറക്കുന്നത് ഇദ്ദേഹത്തിന്റെ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം റാഡിക്കോ ഖൈത്താൻ എന്ന കമ്പനിയുടെ വിപണി മൂലധനം ഏകദേശം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. കൊൽക്കത്തയിൽ ജനിച്ചു വളർന്ന Lalit Khaitan അജ്മീറിലെ മയോ കോളേജിലും പിന്നീട് കൊൽക്കത്തയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിലുമാണ് വിദ്യാഭ്യാസം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്നിൽ കമ്പനി സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് അദ്ദേഹം റാഡിക്കോ ഖൈത്താന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ കമ്പനി പിന്നീട് വളർച്ചയുടെ പുത്തൻ പടവുകൾ താണ്ടി തുടങ്ങി. നാലായിരം മുതൽ ഏഴായിരം രൂപ വരെ വില വരുന്ന ആഡംബര ബ്രാൻഡായ ജയ്സാൽമീർ ഇന്ത്യൻ ക്രാഫ്റ്റ് ജിൻ കൂടി അവതരിപ്പിച്ചതോടെ കമ്പനിയുടെ വിപണി മൂല്യവും ഇദ്ദേഹത്തിന്റെ ആസ്തിയും ഒരുപോലെ വർദ്ധിച്ചു. കണക്കുകൾ പ്രകാരം കമ്പനിയിൽ നാൽപ്പത് ശതമാനം ഷെയറുള്ള ഖൈത്താന്റെ മൊത്തം ആസ്തി ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ, അതായത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ്.